ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ നമ്മൾ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന തേനുകൊണ്ടുള്ള 5 പരിഹാരങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വളരെയധികം എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ നമുക്ക് ഫലവും കിട്ടുന്ന 5 പരിഹാരങ്ങൾ. ഇതിന് വേണ്ടത് ഒരു ബോട്ടിൽ തേൻ മാത്രമാണ്. അത് കുഞ്ഞതോ വലുതോ ആ ബോട്ടിലിൻ്റെ വലിപ്പം നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. പക്ഷേ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ തേനുണ്ട് എന്നുണ്ടെങ്കിൽ, ഉപയോഗിച്ചതാണെന്നുണ്ടെങ്കിൽ അത് എടുക്കരുത്. പകരം പുതിയത് ഒരു ബോട്ടിൽ കടയിൽ നിന്ന് മേടിക്കണം. അങ്ങനെയല്ല, നിങ്ങളുടെ വീട്ടിൽ ഈ തേനീച്ചക്കൂട്ടിൽ നിന്നൊക്കെയുള്ള നല്ല ശുദ്ധമായ തേനുണ്ട്, അത് രണ്ടോ മൂന്നോ കുപ്പികളിൽ മാറ്റി വെച്ചിരിക്കുന്നു. അപ്പം ആ തേൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ ഉപയോഗിക്കാത്തതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെടുക്കാം, പുതിയത് വാങ്ങിക്കണമെന്നുള്ള ആവശ്യമില്ല. അപ്പം ഏറ്റവും ആദ്യത്തെ റെമഡി തേൻ കൊണ്ടുള്ളതെന്ന് പറയുന്നത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നിങ്ങളൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ജോലി വേണം. അതേപോലെ തന്നെ പ്രമോഷന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, പ്രമോഷൻ വേണം. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും, അതായത് ഇത് അടുപ്പിച്ചൊരു 21 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം. നമ്മൾ സൂര്യഭഗവാന് ജലം കൊടുക്കുക, അർഘ്യം കൊടുക്കുക എന്ന് ഞാൻ പറയും. അപ്പം നിങ്ങൾ ഒരു കോപ്പർ കുടത്തിൽ ജലമെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ തേനും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഓം സൂര്യായ നമ എന്നുള്ള മന്ത്രം ചൊല്ലി ആ ജലം സൂര്യഭഗവാന് സമർപ്പിക്കുക. ഇങ്ങനെ നമ്മൾ തുടർച്ചയായി ചെയ്തു വന്നാൽ തീർച്ചയായും ജോലിക്കാര്യത്തിലും പ്രമോഷൻ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകും. നമ്മുടെ ജോലി, അതേപോലെ അസുഖങ്ങൾ, ഇവയ്ക്കൊക്കെ സൂര്യഭഗവാന് അർഘ്യം സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പീരിയഡ്സ് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ആ ദിവസങ്ങൾ ഒഴിച്ചിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ ചെയ്താൽ മതി. ഭർത്താക്കന്മാർക്കോ മക്കൾക്കോ അച്ഛന്മാർക്കോ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. സ്ത്രീകൾ തന്നെ ചെയ്യണമെന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. ഇനി അടുത്തതായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് ബിസിനസ് ചെയ്യുന്നവരാണ്. അതിപ്പം എന്ത് ബിസിനസ്സുമായിക്കൊള്ളട്ടെ, സ്റ്റേഷനറി കടയോ തയ്യൽ കടയോ ചായക്കടയോ അതുപോലെയുള്ള എന്ത്, നിങ്ങൾ വീട്ടിൽ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും അതല്ല സ്വന്തമായിട്ട് സ്ഥലമെടുത്ത് ബിസിനസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെടാനും നല്ല രീതിയിൽ സെയിൽ ഉണ്ടാവാനും ധനാഗമനം ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് ഇത് ഏതൊരു ദിവസവും ചെയ്യാം. അടുപ്പിച്ച് ഇതും ഒരു 21 ദിവസം ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെയല്ലെങ്കിൽ 11 ദിവസം ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നമ്മൾ ഇതുപോലെ ഒരു കുഞ്ഞു ബൗളിലോ കുപ്പിയിലോ തൈരെടുക്കുക. തൈരിൻ്റെ കൂടെ ഒരു സ്പൂൺ തേനും കൂടി, ഇപ്പോൾ ഒരു സ്പൂൺ തൈരും ഒരു സ്പൂൺ തേനും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒഴുകുന്ന പുഴയിൽ അത് കൊണ്ടുപോയി ഒഴുക്കിക്കളയുക. അതായത് പാത്രത്തോടു കൂടിയല്ല, ആ ഒരു തൈരും തേനും ചേർന്ന മിശ്രിതം നമ്മൾ ഒഴുക്കി വിടുക. ഒഴുകുന്ന ജലത്തിൽ മാത്രമേ നമ്മളിത് ചെയ്യാവുള്ളൂ. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊന്നും നമ്മളിത് ചെയ്താൽ നമുക്ക് ഫലം കിട്ടില്ല. അക്കാര്യം ശ്രദ്ധിച്ചോണം. ഒഴുകുന്ന പുഴ തന്നെ ഇതിനു വേണ്ടിയിട്ട് എടുക്കണം. അങ്ങനെ ഒഴുക്കി വിടുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ബിസിനസ്സിൽ നല്ല ഉയർച്ചയുണ്ടാകാനും ധനവരവുണ്ടാകാനും സെയിൽസ് നല്ല പോണം നടക്കാനും ഒക്കെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മളിത് ഒഴുകുന്ന പുഴയിൽ ഈ മിശ്രിതം കലക്കി വിടാൻ വേണ്ടിയിട്ട്. അടുത്ത പരിഹാരം എന്ന് പറയുന്നത് ശനി, രാഹു, കേതു ഇവയുടെ ദോഷം. ഇപ്പൊ ഞാൻ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പറഞ്ഞിരുന്നു, രാഹു ദോഷമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതേപോലെ ശനി ദശ, അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനി പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഒരു സിൽവറിന്റെ ബോക്സ് മേടിക്കുക. അതിപ്പം അടപ്പുള്ളതായാലും അടപ്പ് ഇല്ലാത്തത്, ഇപ്പം നമ്മൾ കുങ്കുമവും മഞ്ഞളും ഒക്കെ മഹാലക്ഷ്മിക്ക് മുമ്പിൽ വെക്കാൻ വേണ്ടി സിൽവറിന്റെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അതുപോലെയുള്ള ചെറിയ അടപ്പുള്ള കുപ്പിയാണെങ്കിലും അടപ്പില്ലാത്ത പാത്രമായാലും എന്തായാലും അതിൽ നിറയെ തേൻ ഒഴിക്കണം. അതായത് എത്ര വലിപ്പമുണ്ടോ ആ ഒരു സിൽവർ പാത്രത്തിന് അതിൻ്റെ നിറയെ നമ്മൾ തേനൊഴിച്ച് നമ്മുടെ വീട്ടിൽ എവിടെ വേണമെങ്കിലും, വടക്ക് കിഴക്ക് ഭാഗത്തോ അടുക്കളയിലോ ഹോളിലോ എവിടെ വേണമെങ്കിലും ഇത് സൂക്ഷിച്ചു വെക്കാം. ഒരു മാസം, ഇപ്പം നാളെ നിങ്ങളിത് വെച്ചാൽ നാളെ മുതൽ കറക്റ്റ് 30 ദിവസം, ഒരു മാസം അത് അങ്ങനെ തന്നെ ഇരിക്കണം. ഉറുമ്പുകളുടെ ശല്യമുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അടപ്പുള്ളൊരെണ്ണം തന്നെ മേടിക്കണം. ഒരു സിൽവറിന്റെ ബൗളുണ്ട്, അതിന് അടപ്പില്ല, വേറെ വെച്ച് അടച്ചോട്ടെ എന്ന് ചോദിക്കരുത്. സിൽവർ ആണ് എന്നുണ്ടെങ്കിൽ സിൽവർ കൊണ്ട് തന്നെ നമ്മളിത് അടയ്ക്കണം. അക്കാര്യം ശ്രദ്ധിക്കണം. മാസാമാസം നമ്മളിത് മാറ്റിയാൽ മതി. ഇത് വെച്ചാൽ നല്ല രീതിയിലുള്ള ഒരു മാറ്റം നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത് കാണാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഭാര്യാഭർതൃബന്ധം നല്ല മധുരതരമായ രീതിയിൽ മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ആക്ച്വലി ഞാൻ ആ ഒരു വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ച് വെച്ചിരുന്നതാണ്. പക്ഷെ ഇതിപ്പോൾ തേനായതുകൊണ്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു പോകുന്നത്. ഭാര്യാഭർതൃബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾ ഒരു ബോട്ടിൽ ഹണി മേടിക്കുക. ഏറ്റവും ചെറിയൊരു ബോട്ടിൽ മതി. എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറുതിന് 20 രൂപയോ മറ്റോ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ബോട്ടിൽ മേടിക്കുക. അതിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും പേര് റെഡ് കളറിലെ ഇങ്ക് കൊണ്ട് തന്നെ എഴുതണം. അത് എഴുതി ആ ഒരു പേപ്പർ ചുരുട്ടി ആ ഒരു ബോട്ടിലിനകത്ത് വെച്ച് അത് അടച്ച് ബെഡ്റൂമിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുക. ബെഡ്റൂമിൽ എവിടെ വേണമെങ്കിലും വെക്കാം. ഒരു വർഷം വരെ നമുക്കിത് സൂക്ഷിച്ചു വെക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ 3 മാസം കൂടുമ്പോൾ നമുക്കിത് മാറ്റാം. മാറ്റുന്ന സമയത്ത് അത് മുഴുവനായിട്ട് കൊണ്ടുപോയി നമ്മൾ കളയണം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു പുതിയ ബോട്ടിൽ ഹണി മേടിച്ച് അതിൽ ഇതുപോലെ എഴുതി അടച്ച് വെക്കാവുന്നതാണ്. ആ ഒരു ഷുഗറിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേര് എഴുതി അത് ആ ഒരു ഷുഗർ കുപ്പിക്കകത്ത് നമ്മൾ ഇട്ട് വെക്കുമ്പോൾ ആ ഒരു സ്വീറ്റ്നെസ് നമ്മുടെ ദാമ്പത്യത്തിലും പ്രതിഫലിക്കും, ദാമ്പത്യത്തിലും ഉണ്ടാകും. നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞു, ആകെയും പോകെയും നിങ്ങൾക്ക് ചെലവ് വരുന്നത് കൂടിപ്പോയാൽ 25 രൂപയായിരിക്കും ഒരു കുഞ്ഞു ബോട്ടിൽ തേൻ മേടിക്കാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. രാഹു കേതു ശനിദോഷം മാറാൻ ഞാൻ തേൻ വെക്കുന്ന കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഒരു പരിഹാരവും. അതുകൊണ്ട് കഴിയുന്നതും ഇത് ആ ഒരു പ്രശ്നം, ദാമ്പത്യ ബന്ധത്തിൽ പ്രശ്നങ്ങൾ എപ്പോഴും, ഞാൻ ഈ പറയുന്നത് കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ ഭാര്യയും ഭർത്താവും ഉണ്ടാകുന്നതിലല്ല, വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി മിണ്ടാതെയും പറയാതെയും ഒക്കെ ഇരിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്ത് ഏകദേശം ഒരു 5 മുതൽ 7 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല പ്രകടമായിട്ടുള്ള മാറ്റം കണ്ടുവരുന്നതുമാണ്. ഇനി അവസാനത്തെ പരിഹാരം എന്ന് പറയുന്നത് ചൊവ്വാ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, ചൊവ്വാദോഷം മൂലം വിവാഹം നടക്കാത്തവർ, നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ അനിഷ്ട സ്ഥാനത്താണ്, അങ്ങനെയൊക്കെയുള്ളവർ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് തേൻ പറ്റുന്നത് പോലെ ദാനം ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് ചൊവ്വാഴ്ച ദിവസം ചെയ്യുന്നത് അതിവിശേഷകരമായിട്ടുള്ള കാര്യമാണ്. ക്ഷേത്രത്തിലാണെങ്കിലും മതിയാവും, എവിടെയെങ്കിലും തേൻ നിങ്ങൾക്ക് ദാനം കൊടുക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും ദാനം കൊടുക്കണം. അതേപോലെ തന്നെ ശിവഭഗവാന് തേൻ കൊണ്ടുള്ള അഭിഷേകം ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇപ്പൊ വീട്ടില് ശിവലിംഗമൊക്കെ ഉണ്ട് നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസം, ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് തേൻ കൊണ്ട് ശിവഭഗവാനെ അഭിഷേകം ചെയ്യാം. ഇനിയിപ്പം വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഇതേപോലെ തേൻ അഭിഷേകം ഭഗവാന് ചെയ്യുമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ശിവലിംഗം ഇല്ല എന്നുണ്ടെങ്കിലും ആ ക്ഷേത്രത്തിൽ തേൻ അഭിഷേകത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് റെസീപ്റ്റ് കൊടുക്കാവുന്നതാണ്. ഏത് രീതിയിലായാലും തേൻ അഭിഷേകം ഭഗവാന് ചെയ്യുന്നതും ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് കഴിവതും എല്ലാവരും ഇതിൽ പറഞ്ഞിരിക്കുന്ന മിക്ക കാര്യങ്ങളും നമുക്കൊക്കെ എളുപ്പമുള്ളതാണ്. ഇതിൽ നിങ്ങളെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു വെള്ളിയുടെ ബോക്സ് വാങ്ങിച്ചതിൽ തേൻ ഒഴിച്ചു വെക്കുക എന്നുള്ളത്. ഇപ്പം എല്ലാവരുടെ കയ്യിലും ചിലപ്പോൾ വെള്ളി ബോക്സ് കണ്ടുവെന്ന് വരില്ല. അതേപോലെ ശിവലിംഗത്തിന് തേന് കൊണ്ടുള്ള അഭിഷേകം, വീട്ടിൽ ശിവലിംഗമില്ലാത്തവരും അടുത്തുള്ള ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാടില്ലാത്തവർക്ക് മാത്രമായിരിക്കും ഇതൊരു ബുദ്ധിമുട്ട്. അത് ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കഴിയുന്നതും എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കണം. സിൽവറിൻ്റെ ഒരു ബോക്സിന് വളരെ ചെറിയ വിലയേ ആകുള്ളൂ. പ്രാർത്ഥനയുടെയും പൂജയുടെയും ഒക്കെ കൂടെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുക വഴി നമ്മുടെ വീട്ടിലോട്ട് നല്ല രീതിയിലുള്ള ഐശ്വര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫലവും ഒക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ഇതൊക്കെ ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.